നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. Israel ഹമാസ് പോരാട്ടം അതിരൂക്ഷമായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബന്ദിമോചനം തന്നെയാണ് വലിയ വെല്ലുവിളിയായി മുന്നിൽ നിൽക്കുന്നത്. Israel സൈന്യം പ്രദേശത്ത് നിന്ന് പിൻവാങ്ങിയതിന് രണ്ടാഴ്ചയ്ക്ക് ശേഷം ഗാൻ യൂനിസിലെ നാസർ മെഡിക്കൽ കോംപ്ലക്സിലെ കൂട്ട ശവക്കുഴിയിൽ നിന്ന് 50 പലസ്തീൻകാരുടെ മൃതദേഹങ്ങൾ ഗാസയിലെ എമർജൻസി സർവീസുകൾ പുറത്തെടുത്തിരുന്നു. ശനിയാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത് 50 ഫലസ്തീനികളുടെ മൃതദേഹങ്ങൾ കൂട്ടക്കുഴിമാടത്തിൽ നിന്ന് കണ്ടെടുത്തതായി ഗാസയുടെ സിവിൽ ഡിഫൻസ് ഏജൻസി അറിയിച്ചുവെന്നാണ്. മൃതദേഹങ്ങൾ നാസർ ആശുപത്രിയിൽ നിന്ന് നീക്കം ചെയ്തതാണെന്ന് സിവിൽ ഡിഫൻസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് വഫ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ റിപ്പോർട്ടൊക്കെ നിലവിൽ നിൽക്കുകയാണ്. അതിനിടയിൽ മറ്റൊരു നിർണായകമായ വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. അതായത് ഈ ബന്ദിമോചനം, അത് തന്നെയാണ് ഏറ്റവും പ്രധാനമായ കാര്യം. അതുമായി ബന്ധപ്പെട്ടുള്ള ചില വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതിന്റെ വിശദാംശങ്ങൾ നോക്കാം. ഗാസയിൽ അവശേഷിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ ചർച്ച ചെയ്യാൻ ഇസ്രായേലി യുദ്ധ ക്യാബിനറ്റ് യോഗം ചേർന്നതായി ഒരു ഇസ്രായേലി ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങളോട് അറിയിച്ചിരിക്കുകയാണ്. യുദ്ധ ക്യാബിനറ്റിൽ 4 അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, Israel പ്രതിരോധ മന്ത്രി Yoav Gallant, National Unity Party chairman Benny Gantz എന്നിവരാണ് ഈ ഒരു യുദ്ധ ക്യാബിനറ്റിലുള്ള അംഗങ്ങൾ. ഞായറാഴ്ച പെസഹയായിരുന്നു. ഇത് പ്രമാണിച്ച് Israel ഗവൺമെന്റിന്റെ പ്രസ് ഓഫീസ് പുറത്തിറക്കിയ ഒരു വീഡിയോ പ്രസ്താവനയിൽ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്: ഈ രാത്രി ഞങ്ങളുടെ 133 പ്രിയ സഹോദരി സഹോദരന്മാർ പെസഹ മേശയിലില്ല. ഇപ്പോഴും ഹമാസിന്റെ നരകത്തിൽ തടവിലാണവർ. ബന്ദികളെ മോചിപ്പിക്കാനുള്ള ഇടപാടിനുള്ള നിർദ്ദേശങ്ങൾ ഹമാസ് നിരസിക്കുകയാണെന്നും ബെഞ്ചമിൻ നെതന്യാഹു ആരോപിച്ചു. Israel ഉടൻ തന്നെ അധികവും അതുപോലെ തന്നെ വേദനാജനകവുമായ തിരിച്ചടികൾ, കനത്ത പ്രഹരങ്ങൾ നൽകുമെന്നും ബന്ദികളെ മോചിപ്പിക്കുന്നതിന് ഹമാസിന്മേൽ സൈനികവും രാഷ്ട്രീയവുമായ സമ്മർദ്ദം വർദ്ധിപ്പിക്കുമെന്നും Israel പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു. ആഴ്ചകളോളം അന്താരാഷ്ട്ര മധ്യസ്ഥർ വെടിനിർത്തൽ, ബന്ദി ഇടപാട് എന്നിവയെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് സൗകര്യമൊരുക്കിയിരുന്നു. എന്നിരുന്നാലും ചർച്ചകൾ പ്രത്യക്ഷമായ വഴിത്തിരിവുകളൊന്നും നൽകിയില്ല. വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടത്തിന് ആവശ്യമായ 40 ഇസ്രായേലി ബന്ദികളെ തിരിച്ചറിയാനും കണ്ടെത്താനും കഴിഞ്ഞില്ലെന്ന് ഈ മാസം ആദ്യം ഹമാസ് സൂചിപ്പിച്ചതായി Israel ഉദ്യോഗസ്ഥനെയും ചർച്ചകളിൽ പരിചയമുള്ള ഒരു ഉറവിടത്തെയും ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ചർച്ചക്കാരുടെ ചട്ടക്കൂടനുസരിച്ച് പോരാട്ടത്തിൽ ആദ്യത്തെ ആറാഴ്ചത്തെ ഇടവേളയിൽ എല്ലാ സ്ത്രീകളും രോഗികളും പ്രായമായ പുരുഷന്മാരും ഉൾപ്പെടെ ശേഷിക്കുന്ന 40 ബന്ദികളെ ഹമാസ് മോചിപ്പിക്കണം. പകരമായി നൂറുകണക്കിന് ഫലസ്തീൻ തടവുകാരെ Israel മോചിപ്പിക്കുമെന്നാണ് റിപ്പോർട്ട്. Israel ഉം ഹമാസും തമ്മിലുള്ള സംഘർഷങ്ങൾക്കിടയിൽ Israel Defence Force Chief of Staff Lieutenant General Herzi Halevi ഞായറാഴ്ച ബീർഷെബയിലെ സദേൺ കമാൻഡ് ആസ്ഥാനത്ത് യുദ്ധ പദ്ധതികൾക്ക് അനുമതി നൽകിയതായിട്ടുള്ള റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. Israel ഇന്റെ സദേൺ കമാൻഡ് മേധാവി മേജർ ജനറൽ യാറോൺ ഫിങ്കൽമാനും മറ്റുദ്യോഗസ്ഥരും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പറയുന്നത് ഇപ്രകാരമാണ്: സാഹചര്യം വിലയിരുത്തുന്നതിനും യുദ്ധം തുടരുന്നതിനുള്ള പദ്ധതികളുടെ അംഗീകാരത്തിനും വേണ്ടി പങ്കെടുത്തു, ആ ഒരു ചർച്ചയിൽ പങ്കെടുത്തു എന്നാണ് IDF ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം വെസ്റ്റ് ബാങ്കിലെ തുൽക്കറിനടുത്തുള്ള നൂർ അൽ ഷംസ് അഭയാർത്ഥി ക്യാമ്പിൽ Israel സൈനികർ 2 ദിവസത്തെ ഓപ്പറേഷനെ പൂർത്തിയാക്കിയതായി IDFനെ ഉദ്ധരിച്ച് CNN report ചെയ്യുന്നുണ്ട്.
Malayalivartha Plus. Like, share and subscribe.